ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ എസ് എസ് സിൻ്റെ പരീക്ഷാ കലണ്ടറാണല്ലേ, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ അല്ലെങ്കിൽ എസ് എസ് സിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് മാസങ്ങളിലെ ഇരുപത്തി ആറ് വർഷങ്ങളിലെ ഓരോ മാസങ്ങളിലെയും പരീക്ഷകൾ ഏതൊക്കെ, എന്നാണ് നോട്ടിഫിക്കേഷൻ വരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടെ ഒരു പരീക്ഷാ കലണ്ടർ, ആനുവൽ കലണ്ടർ ഉണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് നമുക്ക് പറയണം. കാരണം ഇനി വരും മാസങ്ങളിൽ എസ് എസ് സിൻ്റെ പരീക്ഷകൾ വരികയാണ്. അപ്പോൾ ഇപ്പോഴേ ആ കലണ്ടറിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കി വെച്ചാൽ മാത്രമേ കൃത്യമായി പരീക്ഷയെ പ്ലാൻ ചെയ്ത് എക്സാമിൽ വിജയിക്കാൻ കഴിയൂ. ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ Ministers Academy YouTube ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൃത്യമായി കൊടുത്തിരിക്കുക. പോകാം മുന്നോട്ട്. ശ്രദ്ധിക്കാൻ നമുക്ക് നോക്കാം. എസ് എസ് സിയുടെ വാർഷിക കലണ്ടർ കൃത്യമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ദാ നോക്കൂ, ആദ്യമായി പറഞ്ഞിരിക്കുന്ന പരീക്ഷ ജെ എസ് എ ആണല്ലേ. നോക്കൂ, ആദ്യം പറഞ്ഞിരിക്കുന്ന പരീക്ഷ ഏതാണ്? ജെ എസ് എ അല്ലെങ്കിൽ L D C grade limited departmental competitive examination ആണ് പറഞ്ഞിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ വരുന്നത് ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് മാർച്ച് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പരീക്ഷ പ്രഖ്യാപിക്കുന്നത് പരീക്ഷ പ്രതീക്ഷിക്കുന്നത് ഏപ്രിൽ ടു മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഏപ്രിൽ ടു മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട എസ് എസ് എ ആണല്ലേ. S S A U D C grade limited departmental competitive examination ആണ്. അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത് മാർച്ച് ആറ് കഴിഞ്ഞു, ഇക്കഴിഞ്ഞ മാർച്ച് ആറാം തീയതിയായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ലാസ്റ്റ് ഡേറ്റ് അല്ലെങ്കിൽ ക്ലോസിംഗ് ഡേറ്റ് മാർച്ച് ഇരുപത്തി ആറാം തീയതിയും. അതുപോലെ തന്നെ പരീക്ഷ പ്രതീക്ഷിക്കുന്നത് ഏപ്രിൽ ടു മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ടു മെയ് ആണ്. അതുപോലെ അടുത്ത പരീക്ഷ ഏതാ? A S O grade limited departmental examination ആണ്. മാർച്ച് ഇരുപതാം തീയതി നോട്ടിഫിക്കേഷനും അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ക്ലോസ് ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ ഒൻപതാം തീയതിയും. അതുപോലെ പരീക്ഷ ഏപ്രിൽ ടു മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും. അതുപോലെ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട selection post phase thirteen, phase പതിമൂന്നാണ്. Selection post phase thirteen phase പതിമൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എസ് എസ് സിയുടെ ഫേസ് പതിമൂന്നിൻ്റെ പരീക്ഷ നടക്കാൻ പോകുന്നത് നോട്ടിഫിക്കേഷൻ ഏപ്രിൽ പതിനാറാം തീയതിയാണ്. ഏവരും കാത്തിരിക്കുന്ന ഇന്ത്യയിലെയും കേരളത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഒന്നാണ് എസ് എസ് സിന്റെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ staff post examination phase thirteen. April പതിനാറിനാണ് നമുക്ക് അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ആ നോട്ടിഫിക്കേഷൻ അയക്കുന്ന ലാസ്റ്റ് ഡേറ്റ് മെയ് പതിനഞ്ച്. എക്സാം പ്രതീക്ഷിക്കുന്നത് ജൂൺ ടു ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ടു ജൂലൈയിലാണ് പരീക്ഷ പ്രതീക്ഷിക്കുന്നത്. അടുത്ത സി ജി എൽ ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സി ജി എൽ അല്ലേ. കേരളം കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു എക്സാമാണ് സി ജി എൽ രണ്ടായിരത്തി ഡിഗ്രി ക്വാളിഫിക്കേഷനിലെ സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത് താ നോക്കൂ, ഈ ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി നോട്ടിഫിക്കേഷനും നോട്ടിഫിക്കേഷൻ അയക്കണ ലാസ്റ്റ് ഡേറ്റ് എപ്പോഴാണ്? മെയ് ഇരുപത്തി ഒന്നാണ് നോട്ടിഫിക്കേഷൻ അയക്കുന്ന ലാസ്റ്റ് ഡേറ്റ്. പരീക്ഷകൾ പ്രതീക്ഷിക്കുന്നത് ജൂൺ ടു ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ടു ജൂലൈ ആണ് പരീക്ഷ, മറക്കല്ലേ. അടുത്ത നോക്ക്, സബ് ഇൻസ്പെക്ടറാണ്. Sub inspector Delhi police, Delhi പോലീസിലെ എസ് ഐ. നോക്കൂ, ഡൽഹി പോലീസ് മാത്രമല്ല, Sub inspector in Delhi police and C A P F ആണ്. സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സസ് എക്സാമിനേഷനിലേക്കാണ് മെയ് പതിനാറാം തീയതിയാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാറിന് വിജ്ഞാപനം വരുന്നു. നോട്ടിഫിക്കേഷൻ അയക്കുന്ന ലാസ്റ്റ് ഡേറ്റ് ജൂൺ പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. പരീക്ഷാ ഡേറ്റ് കൊടുത്തിരിക്കുന്നത് ജൂലൈ ടു ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ജൂലൈ ടു ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് പരീക്ഷാ ഡേറ്റ്. എങ്കിൽ ആ ബോർഡിലേക്ക് നോക്കുക, Combined higher secondary level examination, നമ്മുടെ സി എച്ച് എസ് എൽ plus two qualified ആയിട്ടുള്ള സി പ്ലസ് ടു യോഗ്യതയുള്ള C H S L exam. അപ്പോൾ കമ്പൈൻ ഹയർ സെക്കൻഡറി ലെവൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എക്സാമിനേഷൻ്റെ വിജ്ഞാപനം വരുന്നത് അടുത്ത മാസമാണ്, മെയ് ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എന്നാൽ വിജ്ഞാപനം അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ ആണല്ലേ. അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എപ്പോഴാണ്? ജൂൺ മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയാണ് വിജ്ഞാപനം അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. പരീക്ഷാ ഡേറ്റ്, പരീക്ഷാ മാസം പറയുന്നത് ജൂലൈ ടു ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അല്ലേ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ടു ഓഗസ്റ്റ് ആണ്. അതേസമയം ബോർഡിലേക്ക് നോക്കി, അടുത്തത് എട്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എട്ടാമത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എട്ടാമത്തെ പരീക്ഷയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എട്ടാമത്തെ പരീക്ഷയാണ് ഏത്? Multi tasking staff M D S അല്ലേ. നോക്കൂ, എം ഡി എസ് ആണ്, non technical staff M D S non technical ആണ്. And havildar post C B I സിയും സി ബി എന്നിലേക്കും സി ബി ഐ സിക്കും സി ബി എന്നിലേക്കും ഒരു multi tasking M D S non technical post ഉണ്ട്. നോട്ടിഫിക്കേഷൻ വരുന്ന ഡേറ്റ് ജൂൺ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി ആറാം തീയതിയാണ്. നോട്ടിഫിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ആണ്. ജൂലൈ ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് എം ഡി എസിൻ്റെ നമ്മുടെ M D S non technical M D S അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. പരീക്ഷാ മാസം ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, അതാണല്ലോ കലണ്ടർ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ കൃത്യമായി നമുക്ക് ആ മാസങ്ങൾ നോക്കി പ്ലാൻ ചെയ്യാൻ കഴിയും. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ടു ഒക്ടോബറിലാണ് പരീക്ഷാ മാസം കൊടുത്തിരിക്കുന്നത് അല്ലേ. വീണ്ടും മുന്നോട്ട് പോകുന്നു. അടുത്ത ഒൻപതാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് ഏതാ? സ്റ്റെനോഗ്രാഫി അല്ലെങ്കിൽ stenographer post, grade C and D ആണ്. എക്സാമിനേഷൻ ജൂലൈ ഇരുപത്തി ഒൻപതാണ്. മറക്കല്ലേ, ജൂലൈ എക്സാമിനേഷൻ അല്ല, ഹോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്ന ഡേറ്റ്. നോട്ടിഫിക്കേഷൻ വരുന്നത് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതിയാണ്. നോട്ടിഫിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന്. മറക്കല്ലേ, ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതിയാണ്. നോക്കണേ, ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന്. പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒക്ടോബർ ടു നവംബർ. പരീക്ഷ എപ്പോഴാ? ഒക്ടോബർ ടു നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ടു നവംബറിലാണ് പരീക്ഷകൾ. അടുത്തത് പത്താമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് junior engineer civil mechanical examination. നമുക്ക് ജെ ഇ, നമ്മുടെ ജെ ഇ എക്സാമിനേഷൻ സിവിലിലേക്കും മെക്കാനിക്കലിലേക്കും ഇലക്ട്രിക് ഇലക്ട്രിക്കിലേക്കും ഇലക്ട്രിക്കിലേക്കും എസ് എസ് സി വിളിക്കുന്ന ജെ ഇ പരീക്ഷയാണ്. അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത് ഓഗസ്റ്റ് അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ്. ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതിയാണ് ആപ്ലിക്കേഷൻസ് ഇന്ത്യയുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. പരീക്ഷ ഒക്ടോബർ ടു നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അടുത്തേതാ പതിനൊന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട post combined Hindi translator എക്സാമിനേഷനാണ്. പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് ഓഗസ്റ്റ് ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി നോട്ടിഫിക്കേഷൻ വരികയും നോട്ടിഫിക്കേഷൻ കൊടുക്കേണ്ട, അത് അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനെട്ടാണ്. എങ്കിൽ പരീക്ഷാ മാസം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒക്ടോബർ ടു നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഒക്ടോബർ ടു നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുന്നോട്ട്. എങ്കിൽ പന്ത്രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റാണ് Constable Executive Male and Female Delhi Police. നോക്കണേ, ഡൽഹി പോലീസിലേക്ക് വിളിച്ചിരിക്കുന്ന കോൺസ്റ്റബിൾ പോസ്റ്റാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ ഡൽഹി പോലീസിലേക്ക് കോൺസ്റ്റബിൾ പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വരുന്നത് സെപ്റ്റംബർ രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. എന്നാൽ നോട്ടിഫിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്നിനാണ് നോട്ടിഫിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. നവംബർ ടു ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ പരീക്ഷ വരുന്ന Delhi Police Constable Male and Female Executive Delhi Police ആണ്. ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റാണ്. അടുത്ത പതിമൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ്, പതിമൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് കോൺസ്റ്റബിൾ ഡ്രൈവർ ആണ് അല്ലേ, മെയിൽ ഡൽഹി പോലീസ്. അപ്പോൾ ഡൽഹി പോലീസിലേക്ക് പുരുഷ ഡ്രൈവർമാരെ വിളിക്കുന്നു. എപ്പോഴാണ് ഡൽഹി പോലീസിലേക്ക് പുരുഷ ഡ്രൈവർമാരെ വിളിക്കുന്നത്? എപ്പോഴാ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി വിജ്ഞാപനം വരികയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി വിജ്ഞാപനം അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത് നവംബർ ടു ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എങ്കിൽ അതേ ഡൽഹി പോലീസിലേക്ക് നോക്കൂ, പതിനാലാമത്തെ പോസ്റ്റ് വീണ്ടും ഡൽഹി പോലീസിലേക്ക് ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ. അപ്പോൾ ഡൽഹി പോലീസിലേക്ക് മിനിസ്റ്റീരിയൽ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റ്, അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത് ഒക്ടോബർ ഏഴാം തീയതിയും നോട്ടിഫിക്കേഷൻ അയക്കേണ്ട അവസാന ഡേറ്റ് നവംബർ അഞ്ചാം തീയതിയാണ്. എന്നാൽ നിങ്ങൾ നോക്കണേ, പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഡിസംബർ ടു ജനുവരിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിനും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിക്കും ഇടയിൽ നമുക്ക് ഡൽഹി പോലീസ് ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലിൻ്റെ പരീക്ഷകൾ നടന്നിരിക്കുമെന്ന് കലണ്ടറിൽ പറയുന്നു. എങ്കിൽ പതിനഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് Head Constable Assistant Wireless Operator or Tele Printer Operator Delhi Police എക്സാമിനേഷനാണ്. Head constable ആണ്, അല്ലെങ്കിൽ Assistant Wireless Operator A W അല്ലെങ്കിൽ T P O N Delhi Police exam Delhi Police എക്സാമിനേഷനിലേക്ക് വിളിക്കുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന ഒക്ടോബർ പതിനാലാം തീയതിയും നോട്ടിഫിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ ആറാം തീയതിയും പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്ന എപ്പോഴാ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഓർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസങ്ങളിൽ. അടുത്തേതാ? പതിനാറാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റാണ് Grade C Stenographer Limited Departmental Competitive Examination. October മുപ്പതിന് നോട്ടിഫിക്കേഷൻ വരികയും നവംബർ പത്തൊമ്പത് നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് ഡേറ്റും എക്സാം ജനുവരി ടു ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തി ആറായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ടു ജനുവരി ടു ഫെബ്രുവരിയാണ് പരീക്ഷ. അടുത്ത പതിനേഴാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് കോൺസ്റ്റബിൾ ഇൻ ജി ഡി. നോക്കണേ, G D Constable in Central Armed Police Forces and N I A S S F and Rifleman in Assam Rifles Examination രണ്ടായിരത്തി ഇരുപത്തി ആറ്.
നോക്കണേ, നമുക്ക് ആസാം റൈഫിൾസിലേക്ക് ആസാം റൈഫിൾസിലേക്കും N I N I A S S F C A P എഫിലേക്ക് ഒരു കോൺസ്റ്റബിൾ പോസ്റ്റ് വിളിക്കുന്നുണ്ട്. നോക്കൂ, നവംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അതിൻ്റെ ഒരു ഹോൾ ടിക്കറ്റും ഹോൾ ടിക്കറ്റ് അല്ല നോട്ടിഫിക്കേഷൻ വരുന്നത്. നവംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നോട്ടിഫിക്കേഷൻ വരികയും ഡിസംബർ പതിനഞ്ചാണ് നോട്ടിഫിക്കേഷൻ അയക്കേണ്ട അവസാന ഡേറ്റ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനഞ്ച് നോട്ടിഫിക്കേഷൻ സെൻഡ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. പരീക്ഷ മാർച്ച് ടു ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതിനിപ്പോഴേ പഠിച്ചു തുടങ്ങി കഴിയുമല്ലേ? കാരണം ഒരു വർഷം കഴിഞ്ഞുള്ള പരീക്ഷയാണെങ്കിൽ തയ്യാറെടുപ്പുകൾ, ഫിസിക്കൽ ഉൾപ്പെടെയുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരം അതിനുവേണ്ടിയാണ് ഈ കലണ്ടർ നേരത്തെ ഇറക്കുന്നത്. ഫിസിക്കൽ ഉൾപ്പെടെയുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തുടങ്ങാനാണ് കലണ്ടറുകൾ നേരത്തെ പബ്ലിഷ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ടു ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ടു ഏപ്രിലാണ് പരീക്ഷ. അടുത്ത പതിനെട്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് J S A or L D C grade limited departmental examination. J S A or L D C grade limited departmental എക്സാമിനേഷനാണ് December പതിനാറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നോട്ടിഫിക്കേഷൻ വരികയും നോട്ടിഫിക്കേഷൻ അയക്കേണ്ട അവസാന ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അഞ്ചാണ്. നോട്ടിഫിക്കേഷൻ സെൻഡ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അഞ്ചാണ്. പരീക്ഷ ജനുവരി ടു ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ടു ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് പരീക്ഷകൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപേക്ഷകളല്ല, പരീക്ഷ ഡേറ്റ്. ഓക്കെ ആണേ ഓക്കെ ആണെങ്കിൽ നോക്കണേ. അപ്പോൾ നമുക്ക് ഡിസംബർ അവിടെ ഒരു ഒന്നുകൂടെ ഞാനൊന്ന് വായിക്കാം. J S A L D C limited departmental എക്സാമിനേഷൻ്റെ notification വരുന്ന ഡിസംബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചും നോട്ടിഫിക്കേഷൻ അയക്കേണ്ട അവസാന ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അഞ്ചും എന്നാൽ പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ടു ഫെബ്രുവരി മാസങ്ങളിൽ. അടുത്ത പത്തൊൻപതാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് S S A or U D C grade limited examination departmental examination രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷൻ വരുന്നത് ഡിസംബർ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷൻ അയക്കേണ്ട അവസാന ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പന്ത്രണ്ട്. പരീക്ഷ ജനുവരി ടു ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അടുത്ത ഇരുപതാമത്തെ അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് എ എസ് ഒ. നോക്കണേ, എ എസ് ഒ ആണ് grade limited departmental competitive examination രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷൻ വരുന്നത് അടുത്ത വർഷം ജനുവരിയേ ഉള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനഞ്ചിൽ നോട്ടിഫിക്കേഷൻ വരികയും ഈ നോട്ടിഫിക്കേഷൻ അയക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാലാണ് നോട്ടിഫിക്കേഷൻ അയക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. എന്നാൽ നമുക്ക് ഈ പരീക്ഷകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന മാർച്ച് ടു ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ടു ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ടു ഏപ്രിലാണ് നിലവിൽ പരീക്ഷകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പോസ്റ്റിൻ്റെ പേരെന്താ? A S O grade limited departmental competitive examination. Clear അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഇത് കുറച്ച് നാളായി വന്നിട്ട് കലണ്ടർ. പക്ഷേ ഞാൻ ഇപ്പോഴീ കലണ്ടർ കൊണ്ടുവരാനുള്ള കാരണമെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അങ്ങോട്ട് നമ്മുടെ ഒരു നോട്ടിഫിക്കേഷൻ വരേണ്ട മാസങ്ങളായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എസ് എസ് സിൻ്റെ കാലമാണ്. എന്നാ നോക്കൂ, ആടെ നമുക്കിനി അടുത്ത ഏറ്റവും പ്രധാനം ഈ മാസം മുതൽ, ഈ ഏപ്രിൽ മുതൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് selection post examination phase thirteen. രണ്ടാഴ്ചയ്ക്കുള്ളിൽ, രണ്ടാഴ്ച കഴിയുമ്പോൾ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഈ ഏപ്രിൽ മാസം വരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിജ്ഞാപനം നോക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ നോട്ടിഫിക്കേഷൻ ഇപ്പം തന്നെ, ഈ ഒരു കലണ്ടർ ഇപ്പം തന്നെ ഒന്ന് എല്ലാവരുടെയും ഓർമ്മയിലേക്ക് കൊണ്ടുവന്നത്. നോക്കണം, ഈ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ വരുന്ന രണ്ട് എസ് എസ് സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനം, ഒന്ന് staff selection post examination phase thirteen രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാറിന് വിജ്ഞാപനം വരികയാണ്. മെയ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് ഡേറ്റും പരീക്ഷ ജൂൺ ടു ജൂലൈ. പഠനം ആരംഭിക്കാം. അതുപോലെ തന്നെ സി ജി എല്ലിൻ്റെ പരീക്ഷ പഠനം ആരംഭിക്കാം. സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതിൻ്റെ ഒരു എക്സാമിനേഷൻ, അതായത് എക്സാമിനേഷൻ ജൂൺ ടു ജൂലൈ ആണെങ്കിലും നോട്ടിഫിക്കേഷൻ ഈ മാസം ഇരുപത്തിരണ്ടാം, ഈ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി നോട്ടിഫിക്കേഷൻ വരികയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി നോട്ടിഫിക്കേഷൻ വരികയാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നോട്ടിഫിക്കേഷൻ എത്തും. ആ നോട്ടിഫിക്കേഷൻ അയക്കേണ്ട അവസാന ഡേറ്റ് അടുത്ത മാസം മെയ് ഇരുപത്തി ഒന്നാണ്, ജൂൺ ടു ജൂലൈ പരീക്ഷ. അപ്പം എസ് എസ് സി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ എക്സാം പ്രിപ്പയർ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഡേറ്റുകളാണ്. ഒന്ന് ഏപ്രിൽ പതിനാറും രണ്ട് ഈ ഈ മാസം ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടുള്ള ഈ മാസം ഈ വർഷം ഏപ്രിൽ പതിനാറും ഏപ്രിൽ ഇരുപത്തിരണ്ടും രണ്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ വരികയാണ്. ജൂൺ ടു ജൂലൈയിലാണ് രണ്ടിൻ്റെ പരീക്ഷകൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഏവരുടെയും ഓർമ്മയിലുണ്ടാവണം. ഇനി അങ്ങോട്ട് എസ് എസ് സിൻ്റെ സമയമാണ്. അപ്പോൾ ഇതുപോലെയുള്ള എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾ മറക്കാതെ നിങ്ങളിലേക്ക് അതിവേഗം ഞാൻ എത്തിക്കാം. നോക്കൂ, Ministers Academy നമ്മുടെ യൂട്യൂബ് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൃത്യമായിട്ട് കൊടുക്കുക. അതുപോലെ എന്തെങ്കിലും ഒരു സംശയം നമ്മുടെ എസ് എസ് സിയോ R R B S S C ആവട്ടെ, ആർ ആർ ബി ആവട്ടെ, central government R P F ആവട്ടെ, റെയിൽവേ ആവട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേരളത്തിലെ പി എസ് സി പരീക്ഷ, അല്ലെങ്കിൽ R R B, railway, high court, supreme court, ഇങ്ങനെ ഏതെങ്കിലും ഒരു എക്സാമിനേഷനെ പറ്റി എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കൃത്യമായി ഒന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു വാട്സാപ്പ് നമ്പറുണ്ട്, eight two eight one double zero eight zero double five എന്നൊരു വാട്സാപ്പ് നമ്പറിലുണ്ട്. ആ നമ്പറിലേക്ക് കൃത്യമായിട്ട് വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ ഒന്ന് വാട്സാപ്പ് ചെയ്യുക. അതുപോലെ തന്നെ Telegram ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് മെമ്പർ ആകുകയാണെങ്കിൽ ഇതുപോലെയുള്ള എല്ലാ ഷോസിൻ്റെയും കൃത്യമായിട്ട് വീഡിയോസ് ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം. അതിലുപരി ഇതുപോലെയുള്ള പി ഡി എഫുകൾ, ഇപ്പോൾ കലണ്ടർ പോലുള്ള പി ഡി എഫുകൾ കൃത്യമായ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം. ആവശ്യമുള്ളവർ കൃത്യമായിട്ട് അവിടെ നിന്ന് എടുക്കാം. അതുപോലെ തന്നെ ഈ വാട്സാപ്പ് വാട്സാപ്പ് നമ്പറിൻ്റെയും Telegram ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൃത്യമായി കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പ്ലേസ് ചെയ്തേക്കാം. ആവശ്യമുള്ളവർക്ക് കൃത്യമായിട്ട് അവിടുന്ന് ആ നമ്പരും വാട്സാപ്പ് നമ്പരും Telegram ഗ്രൂപ്പും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. ആവശ്യമുള്ളവർ കൃത്യമായിട്ട് അവിടെ നിന്ന് ചൂസ് ചെയ്യാം. അതുപോലെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് അടിക്കുക, പരമാവധി കമൻറ്റ് ചെയ്യുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും വീഡിയോസ് കൃത്യമായി ഷെയർ ചെയ്യുക. ബാക്കി എല്ലാ എസ് എസ് സി പരീക്ഷയുള്ള എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ കാത്തിരിക്കാം. ഏപ്രിൽ പതിനാറ് എസ് എസ് സിക്കാർ അലേർട്ടായിരിക്കാം. പഠനം ഉഷാറാക്കാം, പഠനം ഫാസ്റ്റാക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാറും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടും കാത്തിരിക്കാം. പഠനം ഫാസ്റ്റാക്കാം, പഠനം ഉഷാറാക്കാം. ഓക്കെ അല്ലേ? Okay, thank you.